നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ തിരുവനന്തപുരം ശാഖയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഏകദേശം 4 വർഷമായിട്ട് നമ്മുടെ വിമൻസ് വിങ്, നമ്മുടെ സ്ത്രീകളുടെ കൂട്ടായ്മയായിട്ടുള്ള ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ വിങ്ങാണ് ചെയ്യുന്നത്. ഇതൊരു ക്രിസ്മസ് ഫെയർ ആണ്, അതുപോലെ ഒരു ഫുഡ് ഫെസ്റ്റും എല്ലാ വർഷവും നടക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഏകദേശം 23 ഇങ്ങനത്തെ സംരംഭകർ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഇത് മുഴുവനും ആയിട്ട് ഓർഗനൈസ് ചെയ്യുന്നത് നമ്മുടെ സ്ത്രീകളുടെ വിമൻസ് വിങ് ഓഫ് IMAയുടെ സാരഥികളായിട്ടുള്ള നമ്മുടെ doctor Shabna, doctor Greesha, doctor Sreeja, doctor Sudisha, അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ ആഗി, അപ്പോൾ ഇവരാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടേഴ്സും ഡോക്ടേഴ്സിന്റെ അവരുടെ തന്നെ കുടുംബത്തിലുള്ള അവരുടെ വൈഫ്, അതുപോലത്തെ അവരുടെ ഫാമിലി മെമ്പേഴ്സ്, അവർക്കെല്ലാം ഒരു വലിയൊരു ആഘോഷമാണിത്.
നിർധനരായ ആൾക്കാർ പഠനോപകരണങ്ങൾ കൊടുക്കുന്നതിനും അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ജോലി സംരംഭം ഒരുക്കി കൊടുക്കുന്നതിനും എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ പരിപാടി എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ 4 വർഷമായി, നാലാമത്തെ വർഷമാണ് ഇതിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നിവിടെ ഇത് നടക്കുന്നത് നമ്മുടെ പഴയ റോഡ് മെഡിക്കൽ കോളേജിൽ ICICI ബാങ്കിനോട് ചേർന്നിട്ടുള്ള സെല്ലാർ റിംഗ് എന്ന് പറഞ്ഞ സ്റ്റുഡിയോ, ഡാൻസ് സ്റ്റുഡിയോ ആണ് ഇതിനു വേണ്ടി മാറ്റിയിരിക്കുന്നത്. എല്ലാ നല്ലവരായ നമ്മുടെ എല്ലാ ആൾക്കാരും ഇതിനെ വന്ന് കണ്ട് ഇവിടെയുള്ള വെൻഡേഴ്സ് 23 പേരുണ്ട്. പലതരത്തിലുള്ള ഡ്രസ് മെറ്റീരിയൽസ്, ആഭരണങ്ങൾ, പിന്നെ അതുപോലെ ഫുഡ് മെറ്റീരിയൽസ് ഇതെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ഈ വെൻഡേഴ്സിന് വളരെ നല്ല രീതിയിൽ ഒന്ന് എന്താണ് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കണമെന്ന് വിമയുടെ ഭാഗത്ത് നിന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങളുടെ ബൊട്ടിക്കിൻ്റെ പേര് സിത്താര കളക്ഷൻസ് എന്നാണ്. ഞങ്ങൾ ഇവിടെ കൂടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് എക്സിബിഷൻ വെക്കുന്നത്. ഞങ്ങളുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്ന കുർത്തീസ്, നൈറ്റീസ്, പിന്നെ ചുരിദാർ മെറ്റീരിയൽസ്, ഓർണമെൻറ്റ്സ് ഇതൊക്കെയാണ് വെക്കുന്നത്. പിന്നെ ഇന്നിവിടെ വന്ന എല്ലാവർക്കും ഒരു നല്ല സെയില് നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
എൻ്റെ പേര് പ്രീന. എൻ്റെ ഇത് സാത്വ ഡിസൈൻസ്. എനിക്കൊരു സ്റ്റിച്ചിങ് യൂണിറ്റാണുള്ളത്. അത് ചേങ്കോട്ടുകോണം നിയർ കാര്യവട്ടമാണ്. അവിടെ ഞങ്ങളുടെ തന്നെ പ്രോഡക്റ്റ്സാണ് ഇതെല്ലാം. ഞങ്ങളുടെ അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതും എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്നതും ഹാൻഡ് വർക്ക് എല്ലാം ഞങ്ങളുടെ അവിടെ തന്നെ ചെയ്യുന്ന പ്രോഡക്റ്റ്സാണ് എല്ലാം. നൈറ്റീസ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്, കോട്ട് സെറ്റ് ഉണ്ട്. പിന്നെ അത്യാവശ്യം കസ്റ്റമേഴ്സ് പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മളുടെ മെറ്റീരിയലിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഹോൾസെയിലായിട്ടാണ് മെയിനായി ഞങ്ങൾ നോക്കുന്നത്. റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിലും ഉണ്ട്.
ആണ്. ഇത് ഹാൻഡ് പെയിന്റഡ് ആയിട്ടുള്ള സാരി കഫ്താന്റെ പീസസ് ഒക്കെയാണ് ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. സർട്ടി ടെക്നിക് ഉപയോഗിച്ചിട്ടുള്ള പെയിന്റിങ്സിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട്, എന്റെ ക്ലാസ്സസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. എക്സിബിഷൻസ്, ഞാൻ പുനലൂരിൽ നിന്നുള്ള ആളാണ്. ട്രിവാൻഡ്രത്ത് ഒരുപാട് എക്സിബിഷൻസിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ്. അവർ പ്രസ്റ്റീജിന്റെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ഇപ്പോൾ പുതിയ ഓഫേഴ്സ് ധാരാളം വന്നിട്ടുണ്ട്. പിന്നീട് ഇന്റീരിയർ ഫർണിഷിംഗ് പ്രോഡക്ട്സിന്റെ നമുക്ക് ഡിസ്ട്രിബ്യൂഷനും ഒക്കെ ആയിട്ട് കണ്ണമൂലയിൽ ഒരു സ്റ്റോളുണ്ട്. സീബ്ര ലൈൻസ് ഇന്റീരിയർ സൊല്യൂഷൻസ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്.
ഹായ്, എന്റെ പേര് ആതിര. നമ്മളിവിടെ ട്രഡീഷണൽ സാരീസ് ആയിട്ടുള്ള സുങ്കുടി കോട്ടൺ സാരി, ചെട്ടിനാട് സാരി, പിന്നെ റെഡിമെയ്ഡ് ബ്ലൗസും ആൻറ്റി ടാർണിഷ് ജ്വല്ലറീസും ആണുള്ളത്. സാരീസ് എല്ലാം നല്ല കളർ കോമ്പിനേഷനിൽ ട്രഡീഷണൽ ആയിട്ടുള്ള വീവിങ് ആണുള്ളത്. പിന്നെ ഇത് ബേസ് മെറ്റൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതിൽ 18K plated ആണ്. അപ്പോൾ വെള്ളം നനഞ്ഞാൽ കളറും പോകത്തില്ല, തുരുമ്പും എടുക്കില്ല. റെഡിമെയ്ഡ് ബ്ലൗസസ് എല്ലാം 34 to 42 alterable ആണ്. സോ എല്ലാ പാറ്റേൺസിലും ഉള്ളതുണ്ട്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ സ്റ്റിച്ചിങ്ങിനൊന്നും പോവണ്ട, നേരെ യൂസ് ചെയ്ത് മേടിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ എക്സ്പോസ് ചെയ്യാറുണ്ട്. ഇപ്പം IMAയുടെ എക്സ്പോസ് ആണെങ്കിലും മുന്നേ ചെയ്തിട്ടുണ്ട്, അല്ലാതെ എക്സിബിഷൻസ് ഒക്കെ ചെയ്യാറുണ്ട്.
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.